വലിയ ചുടുകാട്ടിൽ നടന്ന അനുസ്മരണ സമ്മേളനത്തിൽ വി എസ് അച്യുതാനന്ദൻ ജ്വലിക്കുന്ന ഓർമ്മയായി. വി എസിനെ രൂപപ്പെടുത്തിയത് മാർക്സിസ്റ്റ് ആശയവും പാർട്ടിയുമായിരുന്നു എന്ന് പിണറായി വിജയൻ അനുസ്മരിച്ചു. വെട്ടിനിരത്തൽക്കാരനെന്ന് വി എസിനെ ആക്ഷേപിച്ച മാധ്യമങ്ങൾക്ക് പിന്നീട് തിരുത്തേണ്ടി വന്നുവെന്ന് എം എ ബേബിയും പറഞ്ഞു.
നമ്മുടെ CPIM മാത്രമല്ല, കേരളത്തിലെ ഇടതുപക്ഷ പുരോഗമന പ്രസ്ഥാനങ്ങൾക്കാകെയും ഇന്നത്തെ ഘട്ടത്തിൽ ജനാധിപത്യ ശക്തികൾക്കും വലിയ നഷ്ടം എന്ന് വിശേഷിപ്പിക്കാവുന്നതാണ് വി എസിൻ്റെ വിയോഗം. ആധുനിക കേരളത്തിൻ്റെ സൃഷ്ടിയിൽ അതുല്യമായ പങ്കുവഹിച്ച ചുരുക്കം മഹാരഥന്മാരുണ്ട്. ആ കൂട്ടത്തിൽ ഒരാളാണ് VS. നേതാക്കന്മാരുടെ വിയോഗങ്ങളും കൂട്ടായ പ്രവർത്തനത്തിലൂടെ പരിഹരിക്കുന്നതിനാണ് എക്കാലവും നാം ശ്രദ്ധിച്ചു വന്നിട്ടുള്ളത്.